ഇന്നേ പനിയൊക്കെ ഉള്ളവർക്ക് തേച്ച് കുളിക്കാൻ പറ്റിയിട്ടുള്ളൊരു ഓയിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കണത്. കുഞ്ഞു മക്കൾക്കൊക്കെ ഇത് തേച്ച് കുളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ജലദോഷമോ അതല്ലെങ്കിൽ മൂക്കടപ്പോ ഒക്കെ ഉണ്ടെങ്കിൽ അതുപോലെ തലവേദനയ്ക്കൊക്കെ നല്ലതാണ് കേട്ടോ. ഇത് ഞാൻ വളരെ ചെറുതായിരുന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മയൊക്കെ തേച്ച് തരുന്നതാണേ. ഇപ്പോൾ പ്രായമുള്ള ആൾക്കാർക്കൊക്കെ അറിയായിരിക്കും കേട്ടോ, ഇങ്ങനെ തേച്ചാൽ നല്ലതാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉള്ളി മൂപ്പിച്ച് തലയിൽ തേക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിന് ഉള്ളി മൂപ്പിക്കുക എന്നാണ് കേട്ടോ ഞങ്ങൾ പറയുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചെറിയുള്ളി, രണ്ട് കഷ്ണം ചെറിയുള്ളിയാണ് കേട്ടോ എടുത്തത്. അതൊന്ന് തൊണ്ടൊക്കെ കളഞ്ഞിട്ട് ഒന്ന് കഴുകി ദേ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കുവാണ്. ഇനി ഞാൻ ഇവിടെ കുറച്ച് ഇലകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അത് നമുക്കിതുപോലെ അരിഞ്ഞെടുക്കേണ്ടതാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ പനിക്കൂർക്കയുടെ ഇലയാണ് എടുത്തിട്ടുള്ളത്. ഒരു പിടുത്തമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതൊന്ന് കഴുകി വെച്ചതാണ് കേട്ടോ. കാരണം മഴക്കാലമൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ തണ്ടയിലേ എന്തെങ്കിലും പ്രാണികളൊക്കെ വന്നിരിക്കും. അപ്പം നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയെടുക്കണേ. പിന്നെ ഇത് തുളസിയാണ് കേട്ടോ. തുളസി അതുപോലെ തന്നെ ഒരു പിടുത്തം തന്നെ എടുത്തതാണ്. സെയിം അളവിലാണ് എടുത്തത്. ഇനി കുരുകുരൂന്ന് ഇത് ചേർത്ത് നമുക്ക് അരിഞ്ഞെടുക്കാം. ഇത് അരിഞ്ഞിട്ട് ഞാൻ വരാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കുവാണേ. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചേക്കുവാണ് കേട്ടോ. അതൊന്ന് ചൂടായതിന് ശേഷം വെളിച്ചെണ്ണയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. നല്ല ചക്കിലിട്ട് ആട്ടിയ വെളിച്ചെണ്ണയാണ്. നിങ്ങളുടെ കയ്യിൽ ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. കുഞ്ഞു മക്കൾക്കൊക്കെ നമ്മൾ തേച്ച് കൊടുക്കുന്നതല്ലേ, അപ്പം നല്ല വെളിച്ചെണ്ണയായിരിക്കണം കേട്ടോ. അപ്പം അത് ആവശ്യത്തിന് നമ്മൾ എടുക്കുക. അതൊന്ന് ചൂടായി വരട്ടെ കേട്ടോ. അതിനകത്തേക്ക് ഞാൻ ഇനി ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കുരുമുളകാണ് കേട്ടോ. ഒരു നാലഞ്ച് കുരുമുളക് ചേർത്ത് കൊടുത്താൽ മതി, ഒരുപാടൊന്നും വേണ്ടേ, കാരണം കുഞ്ഞു മക്കൾക്കൊക്കെ തേക്കുന്നതല്ലേ. ഇതാ ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് എണ്ണ ഒന്ന് ചൂടാകുമ്പോൾ തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പം എണ്ണ ചൂടായിട്ടുണ്ട്, കുരുമുളക് നമ്മൾ ചേർത്ത് കൊടുത്തു. ഇനി കൊച്ചുള്ളി അങ്ങ് ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്ക് ഇലകൾ അരിഞ്ഞ് വെച്ചിട്ടില്ലേ, തുളസിയുടെ ഇലയും പനിക്കൂർക്കയുടെ ഇലയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം.
ഇപ്പം ഇതിനകത്ത് ചെറിയ വെള്ളത്തിൻ്റെ മയം ഉള്ളതുകൊണ്ടാട്ടോ ഇങ്ങനെ പൊട്ടി പൊട്ടി തെറിക്കുന്നത്. കുറച്ചു നേരം ഇങ്ങനെ വെയിലത്തോ അങ്ങനെ മാറ്റി വെച്ചിരുന്നെങ്കിൽ ഈ വെള്ളം ഇങ്ങനെ പൊട്ടി തെറിക്കത്തില്ല. ഇനി ഇതിങ്ങനെ ചിക്കി ചിക്കി ഇങ്ങനെ എടുക്കണം. എണ്ണ തെളിഞ്ഞ് വരണ വരെ നമ്മളിങ്ങനെ ചിക്കി ചിക്കി എടുക്കണം കേട്ടോ. ഇതിൻ്റെ സയൻറ്റിഫിക് കാര്യങ്ങളൊന്നും എനിക്കറിയില്ല കേട്ടോ. ഈ കുഞ്ഞു മക്കളായിരുന്ന സമയത്ത് എനിക്കാണെങ്കിലും എൻ്റെ അനിയത്തിക്കാണെങ്കിലും ഇതുപോലെ പനിയും ജലദോഷവും ഒക്കെ വരുന്ന സമയത്ത് നീരിളക്കമൊക്കെ ഉണ്ടാവുന്ന സമയമുണ്ടല്ലോ. മഴക്കാലമൊക്കെ ആകുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് നന്നായിട്ട് നീരിളക്കമൊക്കെ ഉണ്ടാവും. കാരണം ഈ സ്കൂളിലൊക്കെ നമ്മൾ തലമുടിയൊക്കെ ഒന്ന് വരിഞ്ഞ് മുറുക്കി കെട്ടി വെച്ചിട്ടൊക്കെ പോകുമ്പോഴേ, അപ്പോൾ ആ ഒരു സമയത്തൊക്കെ എൻ്റെ അമ്മ ഇതുപോലെ കാച്ചി തരും കേട്ടോ. അതിങ്ങനെ നെറുകയിൽ നമ്മൾ വെക്കും. ചൂട് ചെറിയ ചൂടുണ്ടാവും കേട്ടോ. അങ്ങനെ വെച്ച് കുളിക്കുവാണെങ്കിൽ നമുക്ക് പനിയോ അല്ലെങ്കിൽ നീരിളക്കമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് മാറി കിട്ടും കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ പ്രായമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അവരോട് ചോദിച്ചാൽ അതിങ്ങനെ ചെറുപ്പത്തിലൊക്കെ വെച്ചിട്ടുണ്ടോന്ന്. ഇതിനാണെങ്കിൽ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഉള്ളി മുറുകിയതും പിന്നെ ഇതുപോലെ ഈ ഇലകളൊക്കെ ഒന്ന് മുറുകി വരുമ്പോൾ നല്ല ടേ ഒരു മണമാണ്. ടേസ്റ്റ് അല്ല മണവും കേട്ടോ. തലമുടിക്കൊക്കെ നല്ലൊരു മണം കിട്ടും. ഒരുപാട് കരിഞ്ഞു പോകണ്ട കേട്ടോ. ദേ ഈ ഒരളവാണേ. അപ്പം തന്നെ നമ്മൾ തീ ഓഫ് ചെയ്യുക. ജസ്റ്റ് ഇങ്ങനെ മുറുകി മുറുകി വരുവേ. അപ്പം ദേ കണ്ടോ, ഇങ്ങനെ എണ്ണ തെളിഞ്ഞ് തെളിഞ്ഞ് വരും. അന്നേരം തന്നെ എണ്ണ ഓഫ് ചെയ്യുക. അപ്പം നല്ല തുളസിയുടെ ഒക്കെ ഒരു മണം കിട്ടും കേട്ടോ. ഇനി ഇതൊന്ന് അരിച്ചൊരു പാത്രത്തിലോട്ട് ഒഴിക്കണം. ജസ്റ്റ് ഒന്ന് ചൂടാറി കിട്ടുമ്പോൾ നമുക്ക് അങ്ങനെ അരിച്ചൊഴിക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഈ എണ്ണയൊക്കെ ഒന്ന് മാറ്റി, എണ്ണയിൽ നിന്ന് ഇതൊക്കെ ഒന്ന് മാറ്റി അങ്ങ് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതേ ഇതുപോലെ കണ്ടോ, വെളിച്ചെണ്ണയൊന്നും ഉണ്ടാവില്ല കേട്ടോ. നന്നായിട്ട് മുറുകിക്കഴിഞ്ഞാൽ ഇതുപോലെ ഇതേ കണ്ടോ, ഇതുപോലെ നമുക്ക് ചാടിച്ച് കളയാവേ. അതിനകത്ത് എണ്ണയൊന്നും ഉണ്ടാവത്തില്ല. ഇങ്ങനെ സൈഡിലോട്ട് കോരി വെച്ചാൽ മതി. എൻ്റെ അമ്മയൊക്കെ ഇങ്ങനെയാണ് ചെയ്യാറ്. ഞാൻ നിലത്തോട്ടിടല്ലോ കേട്ടോ, വേസ്റ്റ് ബിന്നാണിത്. നല്ല ചൂടുണ്ട്. നമ്മൾ ഈ ഈ എണ്ണ എടുത്ത് വെക്കണത് നല്ലൊരു തുടച്ച് കളഞ്ഞൊരു ചില്ല് പാത്രത്തിൽ വേണം കേട്ടോ. അല്ലെങ്കിൽ എന്ത് പറ്റിയെന്ന് വെച്ചാൽ നമ്മൾ ഈ എണ്ണ മൊത്തം ഉപയോഗിച്ചില്ലെങ്കിൽ അത് കാറച്ചു പോവും. ഞാൻ ഇനി അരിച്ചൊഴിക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ പ്ലാസ്റ്റിക് അരിപ്പയല്ല കേട്ടോ, ഇതിന് ചൂടുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരു ഇതുപോലത്തെ മെറ്റലിൻ്റെ അരിപ്പയുണ്ടല്ലോ, അതാണ് ഉപയോഗിക്കുന്നത്. അതിനകത്തേക്ക് അരിച്ചിങ്ങനെ ഒഴിച്ച് വെക്കുക. ഇതിപ്പോൾ മോൾക്കും പനിയാണേ, എനിക്കും പനിയാണ്, മോൾക്കും പനിയാണ്. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇത്രയും എടുത്തത്. ഇതിപ്പോൾ എല്ലാവരുടെ വീട്ടിലുണ്ടാവുന്നതല്ലേ തുളസിയും പനിക്കൂർക്കയൊക്കെ, നല്ലതാണ് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പം ഇതിന് ചെറിയ ചൂടുണ്ട് കേട്ടോ. ചെറിയ ചൂട്, നേർത്ത ചൂടോടുകൂടി നമുക്ക് കുഞ്ഞുങ്ങളുടെയൊക്കെ തലയിൽ തേപ്പിച്ച് കൊടുക്കാവുന്നതാണേ.
പനിയൊക്കെ പിടിപ്പിച്ചിട്ട് ഇപ്പോൾ കുഞ്ഞുങ്ങൾക്ക് രണ്ടോ മൂന്നോ ദിവസമൊക്കെ നമ്മൾ കുളിക്കാണ്ട് മേല് മാത്രം കഴുകിക്കൊണ്ടിരുന്നാൽ പിന്നെയും പിന്നെയും അവർക്ക് ഭയങ്കര തളർച്ചയായിരിക്കും. അപ്പം പനി വന്നതിന് ശേഷം കുളിപ്പിക്കുമ്പോൾ ഈ എണ്ണ അങ്ങ് ഉപയോഗിച്ചാൽ മതി കേട്ടോ, നല്ലതാണ്. ഞാൻ പൈശുമോക്ക് ഉപയോഗിച്ച് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ പരുവം, ഈ ഒരു കളറിലാണ് കിട്ടുക. അപ്പം ചെറിയൊരു ചൂടുണ്ട് കേട്ടോ വെളിച്ചെണ്ണയ്ക്ക്. അതിങ്ങനെ കയ്യിലോട്ട് ഒഴിച്ചു കൊടുക്കുവാണേ. എന്നിട്ട് നമുക്ക് നെറുകയിൽ തേച്ച് കൊടുക്കാം ആദ്യം. കാരണം പനിയൊക്കെ ആയിട്ട് നമ്മൾ കുളിക്കാണ്ടിരുന്നാൽ കൂടുതൽ അവശതയായി പോവും. ഇപ്പം ഞാൻ രണ്ട് ദിവസമായിട്ട് തല നനയ്ക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ പനിയൊക്കെ ആയിട്ട്. കാരണം എൻ്റെ തലയിൽ വെള്ളം താഴ്ന്നിട്ടാണ് എനിക്ക് പനി പിടിച്ചത്. അപ്പോഴാണ് ഞാൻ അമ്മ എനിക്ക് ചെറുപ്പത്തിൽ ചെയ്യാറുള്ള ഈ ഒരു വിദ്യ ഓർമ്മ വന്നത്. ചെറിയ ചൂടുണ്ടാവും, നല്ലതാണ്. പക്ഷേ നല്ല സ്മെല്ലാട്ടോ. തലയുടെ ഓട്ടിയിലൊക്കെ തേച്ചിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, നമുക്ക് ഈ പനി വന്നിട്ട് ഒരു തലയ്ക്കൊരു കെട്ടുണ്ടല്ലോ, അതങ്ങ് മാറി കിട്ടും കേട്ടോ. ഒരു തലയ്ക്കൊരു മന്ത് പിടിച്ചൊരവസ്ഥയാണ് പനി വന്നാൽ. ഈ ജലദോഷമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനാണേ. ഞാനൊരു ചുക്ക് കാപ്പി ഉണ്ടാക്കിയിട്ടുണ്ട്, അതൊക്കെ ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കൂട്ടോ. നിങ്ങൾക്ക് പനി പിടിച്ചിരിക്കുവാണെങ്കിൽ അത് കഴിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്. അത് പണ്ടുള്ളവരുണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ. ഇപ്പോഴത്തേന്ന് പറഞ്ഞാൽ ഒന്നും രണ്ടോ മൂന്നോ ഐറ്റം വെച്ചിട്ട് അങ്ങ് വേഗം ഉണ്ടാക്കുമല്ലേ. പിന്നെ ഇൻസ്റ്റൻ്റായിട്ട് ചുക്കൊക്കെ മേടിക്കുക, കാപ്പിയുടെ ഒരു ഇൻസ്റ്റൻറ്റ് പാക്കൊക്കെ കിട്ടാനുണ്ടല്ലോ, അതുപോലെയല്ല കേട്ടോ. നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു ചുക്ക് കാപ്പിയാണ്. ഒറ്റ തവണ കുടിച്ചാൽ മതി, നിങ്ങളുടെ പനി പമ്പ കടക്കും കേട്ടോ. എനിക്ക് നേരത്തെ ശബ്ദം പോലും ഉണ്ടായിരുന്നില്ല, പക്ഷെ ഞാൻ ചുക്ക് കാപ്പി കഴിച്ചപ്പോൾ നല്ലതായിരുന്നു കേട്ടോ എനിക്ക്. അപ്പോൾ ഇതും ചെയ്ത് നോക്കുക. നിങ്ങൾ കുളിക്കണേക്കാൾ മുമ്പ് ഇങ്ങനെ എണ്ണ മുറുക്കി ഒന്ന് തേച്ച് നോക്കുക. ഇതൊക്കെ പഴയ രീതികളാണ് കേട്ടോ. ഇപ്പോഴത്തെ കുട്ടികളതൊന്നും ചെയ്യാറില്ല, പക്ഷേ ഇതൊക്കെ പഴയ രീതികളാണ്, പണ്ടുള്ളവരൊക്കെ ചെയ്യുന്ന രീതിയാണ് കേട്ടോ. വളരെ നല്ലതാണ് ഇതെല്ലാം. ഞാൻ പണ്ടത്തെ കാര്യങ്ങളാണ് കൂടുതൽ എൻ്റെ ഫേസിലാണെങ്കിലും പണ്ടുള്ളവരൊക്കെ ചെയ്യുന്ന രീതിയിലാണ്. ഇപ്പോൾ എന്താ പറയുക, നമ്മൾ ഈ വലിയ വലിയ റിസോർട്ടിലോ അല്ലെങ്കിൽ വലിയ എന്തെങ്കിലും ആയുർവേദ ട്രീറ്റ്മെൻറ്റിനൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ ഇത് തന്നെയാണ് എന്താ ഫോളോ ചെയ്യുന്നത്. പഴയ ആൾക്കാരുടെ രീതികളുണ്ടല്ലോ, ധൂമപാനം, അതെല്ലാം അതെല്ലാം പണ്ട് ഉള്ള രീതികളാണ്. അതൊക്കെ നല്ലതാണ് ഭയങ്കരമായിട്ട്. ഇങ്ങനെ നമ്മൾ തേച്ചിട്ട് രാവിലെ വൈകിട്ട് എപ്പോഴാണ് നമ്മൾ കുളിക്കുന്നത്, ഇതൊരു ചൂടോടെ തന്നെ തേച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് വെച്ചിട്ട് നമുക്ക് കുളിച്ച് ഇറങ്ങാവുന്ന കേട്ടോ. എന്നിട്ട് കുറച്ച് രാസ്നാദിയും കൂടി നമ്മുടെ നിർ പത്ത് മിനിറ്റ് നമ്മുടെ തലയിൽ ഇതൊന്ന് തേച്ച് കൊടുത്തിട്ടേ നമുക്ക് കുളിച്ചിറങ്ങാവുന്നതാണ് കേട്ടോ. അതുമാത്രമല്ല കൈയുടെ രണ്ട് കണ്ടോ ഇതുപോലെ കൈ വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ചെയ്തിട്ട് തലയിൽ ഇങ്ങനെ വെക്കുന്നത് നല്ലതാണ് കേട്ടോ. നമ്മുടെ പണ്ടുള്ള ആൾക്കാരൊക്കെ നമ്മുടെ കണ്ണിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കരുകരാന്നാവുമ്പോൾ എന്റെയൊക്കെ അമ്മ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ കൈ ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് ചൂടാക്കും, എന്നിട്ട് ഇങ്ങനെ കണ്ണിൽ വെച്ച് തരുമായിരുന്നു. എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ രണ്ട് കൈയും ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് ദേ ഇങ്ങനെ കാണിച്ചിട്ട് നമ്മൾ തലയിൽ ഇങ്ങനെ പോട്ടിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുന്ന നല്ല റിലാക്സേഷനാണ്. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. തലവേദന എടുത്തിരിക്കുവാണെങ്കിൽ അതുപോലെ തന്നെ ഇങ്ങനെ കാണിച്ചിട്ട് നമ്മൾ ചെവിട്ടിൽ ഇങ്ങനെ പൊത്തി പിടിക്കുവാണെങ്കിൽ ചെറിയ ചൂടുണ്ടാവും നമ്മുടെ കൈക്ക്. അത് നല്ലതാണ് കേട്ടോ, തലവേദനയ്ക്ക് നല്ലതാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഞാനിതേ ഇതിപ്പോൾ ഒരു പത്ത് മിനിറ്റ് ദേ ഇതുപോലെ ഒന്ന് മുടിയൊന്ന് വാരിക്കെട്ടു കേട്ടോ. എന്നിട്ട് എന്നിട്ട് ഞാൻ പോയി കുളിക്കും. മോളുണ്ട് ഇവിടെ, മോളെയും കൂടി ഒന്ന് തേപ്പിച്ച് കൊടുക്കണം. അപ്പം ഞാൻ കുളിച്ചിട്ട് വരാം കേട്ടോ. Tata, bye. Okay, see you.